നിങ്ങൾ എന്താണ് ക്യാമറയ്ക്ക് കാണണ്ടേ? അവിടെ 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 അങ്ങോട്ട് അങ്ങോട്ട് പുറകിലോട്ട് നോക്കിയിട്ടല്ല മത്സരിക്കാൻ പറഞ്ഞത്. അവിടെ ക്യാമറ, ക്യാമറയിൽ കാണണം, എന്നാലേ സമ്മാനം കിട്ടൂ. എവിടെയെങ്കിലും നോക്കി എവിടെയെങ്കിലും നോക്കി ആ കഴിച്ച സമ്മാനം കിട്ടില്ല, ഉറപ്പായിട്ട് സമ്മാനം കിട്ടില്ല. ക്യാമറയിൽ നോക്കി കഴിച്ചാലേ സമ്മാനം കിട്ടൂ. ആദ്യം കഴിച്ചു തീരുന്ന ആളിനാണ് സമ്മാനം. നന്ന അവിടെ ക്യാമറ അവിടെ കണ്ണ് തള്ളി തുടങ്ങി. Ready, one two. മത്സരം കയ്യടി പോരാ, കയ്യടി പോരാ. കണ്ണ് തള്ളിയിട്ടെങ്കിലും കയ്യടിക്കണം. പ്രിയമുള്ളവരെ, നെടുമങ്ങാട് നഗരസഭയുടെ കീഴിലുള്ള കല്ലുവരമ്പ് വാർഡിലെ എ ഡി എസ് കുടുംബശ്രീ സംഗമത്തോടനുബന്ധിച്ച് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ A D S C D S ഭാരവാഹികൾ, ഒപ്പം കുടുംബശ്രീയുടെ ഏറ്റവും താഴെത്തട്ട് മുതൽ ഏറ്റവും മേൽത്തട്ട് വരെ പ്രവർത്തിക്കുന്ന കുടുംബശ്രീ അംഗങ്ങൾ, ഈ വാർഡിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന വാർഡിന്റെ കൗൺസിലർ ശ്രീ രാജേന്ദ്രൻ നായർ, മറ്റ് വാർഡുകളുടെ പ്രതിനിധീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള വാർഡിന്റെ ഇതര കൗൺസിലർമാരായ ശ്രീമതി താര, സിന്ധു, അജിത, വിമലമ്മ തുടങ്ങിയ മറ്റ് കൗൺസിലർമാർ, എ ഡി എസിന്റെയും സി ഡി എസിന്റെയും ഭാരവാഹികൾ, എല്ലാവർക്കും പേരൂർക്കട മഹാരാജ ജുവലറി ആൻഡ് കളർ ലാബിന്റെ വളരെ സന്തോഷം നിറഞ്ഞ ഒരു വൈകുന്നേരം ഞങ്ങൾ വളരെ സന്തോഷകരമായി നിങ്ങളെ എല്ലാവരുടെയും ഏവരുടെയും ഒരു വലിയ നിറഞ്ഞ കയ്യടിയോടുകൂടി ഈ പരിപാടിയിലേക്ക് നിങ്ങളെ നിങ്ങളെ തന്നെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. പേരൂർക്കട മഹാരാജ ജുവലറി ആൻഡ് കളർ ലാബ് അവതരിപ്പിക്കുന്ന ഗെയിം ഷോ, കുടുംബശ്രീ സംഗമത്തോടനുബന്ധിച്ച് അവതരിപ്പിക്കുന്ന ഗെയിം ഷോ ഈ വേദിയിൽ ആരംഭിക്കുന്നു.
എല്ലാവർക്കും ക്രിസ്മസ് പുതുവത്സര ആശംസ നേർന്നുകൊണ്ട് നമ്മുടെ ഇന്നത്തെ പരിപാടിക്ക് തുടക്കം കുറിക്കാം. സന്തോഷമുണ്ട്. നമുക്ക് ഐശ്വര്യമായിട്ട് തുടങ്ങാം. ഒന്ന് കയ്യടിയോടുകൂടി എല്ലാവർക്കും കയ്യടിക്കും സമ്മാനമുണ്ട്, കയ്യടിക്കും സമ്മാനമുണ്ട്, പാട്ട് പാടുന്നതിന് സമ്മാനമുണ്ട്, ആടുന്നതിന് സമ്മാനമുണ്ട്. സർവത്ര സമ്മാനങ്ങളുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. സന്തോഷത്തോടുകൂടി ബഹുമാനപ്പെട്ട രാജേന്ദ്രൻ അവറുകളെ ഏൽപ്പിക്കുകയാണ്.
ബഹുമാനപ്പെട്ട പേരൂർക്കട മഹാരാജ ജുവലറിയുടെ മാനേജർ കൂടിയായ നമ്മുടെ രാജ സാർ, നമ്മുടെ standing committee chairperson Subhashini teacher, എൻ്റെ കൗൺസിലർമാർ, സി ഡി എസിൻ്റെ പ്രസിഡന്റ്, എൻ്റെ വാർഡിലെ കുടുംബശ്രീ പ്രവർത്തകരെ, നമുക്കറിയാം കേരളത്തിലെ കുടുംബശ്രീയുടെ പതിനാലാമത് വാർഷികത്തോടനുബന്ധിച്ചാണ് നമ്മുടെ ഇത്തരം വാർഷികങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നഗരസഭയിലെ മുപ്പത്തിരണ്ട് വാർഡുകളിൽ എ ഡി എസ് വാർഷികം പൂർത്തിയായി. ഇത് മുപ്പത്തി മൂന്നാമത് വാർഡാണ്. ഞാൻ ഏറ്റവും അവസാനം നടത്താൻ വേണ്ടിയാണ് ഇരുന്നത്. ബാക്കി ആറ് വാർഡിലും കൂടെ എനിക്ക് പങ്കെടുക്കേണ്ടുള്ളത് കൊണ്ട് തന്നെ ഈ വാർഡ് അവസാനം നടത്താമെന്നാണ് തീരുമാനിച്ചിരുന്നത്. എന്നാലും നമ്മളെ ഈ രാജ സാറ്, നമ്മളെ പിന്നെ അശോക് സാറൊക്കെ തന്നെ ഈ നമ്മളെ വാർഡിൽ കൃത്യമായി വരും എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളിന്നിപ്പോൾ ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചത്. ഇത് നമ്മുടെ നിശബ്ദമായിരുന്നു നമ്മളെ ഈ പരിപാടി വളരെ ഗംഭീരമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് പേരൂർക്കട മഹാരാജ എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് പിന്നെ പരിപാടിയിലേക്ക് കടക്കുകയാണ്.
എല്ലാവരും കൂടെ ഒരു വലിയ കയ്യടി അടിച്ചേ, എല്ലാം കൂടെ വളരെ സന്തോഷമായിട്ട്. അപ്പം നമ്മൾ കല്ലുവരമ്പ് വാർഡിന്റെ നിങ്ങൾക്ക് എല്ലാവർക്കും പരസ്പരം അറിയാവുന്നവരാണ്, ആരും അന്യരായിട്ടില്ല. അന്യരായിട്ടുള്ളത് ഞങ്ങൾ രണ്ട് മൂന്ന് പേർ മാത്രമാണ്. ഇപ്പൊ തൽക്കാലം കുറെ സമയത്തേക്ക് ഞങ്ങൾ ആരും ഇവിടെ അല്ല എന്ന് കരുതിക്കൊള്ളുക. അപ്പൊ അടുത്തതായി നമ്മളൊരു മത്സരത്തിലേക്ക് പോവുകയാണ്. ഇവിടെ എല്ലാം കൂടെ എത്ര കുടുംബശ്രീ എന്നുള്ള അംഗങ്ങളാണുള്ളത്? എത്ര കുടുംബശ്രീ എന്നുള്ള അംഗങ്ങൾ? എത്ര കുടുംബശ്രീ യൂണിറ്റുകൾ എന്നുള്ള അംഗങ്ങളാണ്? പതിനാല് കുടുംബശ്രീ യൂണിറ്റിൽ നിന്നുള്ള ഏതാണ്ട് ഒരു നൂറ് നൂറ്റി നാൽപ്പതിൽ പരം അംഗങ്ങളാണ് ഇവിടെയുള്ളത്. അപ്പൊ ഈ പതിനാല് കുടുംബശ്രീ യൂണിറ്റുകളിൽ നിന്ന് ആദ്യത്തെ ഒരു അഞ്ച് കുടുംബശ്രീ യൂണിറ്റുകളിൽ നിന്നുള്ള ഒരു അഞ്ച് പേരെ ഞങ്ങൾ വളരെ സന്തോഷപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
പേരെന്താണ്?
അഖില, പ്രസ്സുനട, കല്ലുവരമ്പ്.
ബിന്ദു എന്നാണ് പേര്. അയൽക്കൂട്ടം കിഴക്കേക്കോണം. എൻ്റെ പേര് ഗിരിജ, നിധി അയൽക്കൂട്ടം, പൂങ്കുഴിക്കോണം. എൻ്റെ പേര് അജിത പ്രിയദർശിനി മേത്തേക്കളം.
എല്ലാവരും ജയിക്കാൻ തന്നെ തീരുമാനിച്ചല്ലേ? ആ
എൻ്റെ പേര് ലേഖ, കല്ലുവരമ്പ് പഞ്ചമി അയൽക്കൂട്ടം.
ആ അപ്പോ നിങ്ങൾ മുഖാമുഖം, നിങ്ങളാണ് ശത്രുക്കൾ, മുഖാമുഖം നിൽക്കേണ്ടവർ നിങ്ങളാണ്. ബാക്കി മൂന്നുപേരും മിത്രങ്ങളാണ്. അതുകൊണ്ട് നിങ്ങൾ എങ്ങനെ നിന്നാലും കുഴപ്പമില്ല. നമ്മൾ മത്സരത്തിൽ ആരംഭിക്കുന്നു. ഉണ്ണി, Kalluvarambu A D S Kudumbashree unit വാർഷികത്തോടനുബന്ധിച്ച് Peroorkada Maharaja jewellery and colour colour lab സംഘടിപ്പിക്കുന്ന കുടുംബശ്രീ ഗെയിം ഷോയുടെ ആദ്യത്തെ മത്സര ഇനമാണ്. അഞ്ചെണ്ണം വെച്ച് ഓരോരുത്തർക്കും അഞ്ചെണ്ണം വെച്ച് കൊടുക്കും.
അപ്പൊ ഇതാ എല്ലാവരും ആ പഴം ഒന്ന് കയ്യിലെടുത്തേ, എല്ലാവരും ആ പഴം ഒന്ന് കയ്യിലെടുത്തേ. ആ ക്യാമറ ഒന്ന് കാണിച്ചേ. അഞ്ചു പേരും ഇതാ, അഞ്ചു പേരും അഞ്ചു പേർക്ക് അവിടെ ഒരു വലിയ ഗ്യാപ്പ് കിടക്കുന്നല്ലോ, ഒന്നുകൂടെ അങ്ങ് നീങ്ങുന്നേ, ആ കുറച്ച് നീങ്ങുന്നേ. ആ ഓക്കെ ഓക്കെ, ഒരു ഗ്യാപ്പ് വരാത്ത വിധം. ആ ആ മതി മതി, ഇവിടെ നിന്നാൽ മതി, ഇവിടെ നിന്നാൽ മതി, പിന്നീട് അടിയാവും അവിടെ.
ആ ഇനി എല്ലാവരും ഒന്ന് കൈയടിച്ച് കൈയടി. ആ ഓ ദൈവമേ, ഏ നമ്മളെ നാട്ടിലുള്ളവർ മത്സരിക്കാൻ പോകുമ്പോ അവരുടെ സന്തോഷം നോക്കി.
ആ അത് വിരിഞ്ഞു വെച്ചോളൂ, കുഴപ്പമില്ല. ആ പടലയിൽ നിന്ന് എടുത്ത് റെഡിയാക്കി വെച്ചോളൂ, എടുത്ത് കഴിക്കാൻ പാകത്തിന് അങ്ങനെ ഇളക്കി വെക്കുന്നത് നല്ലതാണ്. ആ ചെറിയ നാല് പഴങ്ങളാണ്, നാലെണ്ണം വളരെ ഈസി ആയിട്ട് കഴിക്കാം.
ഒന്നാം സമ്മാനം അഞ്ഞൂറ് രൂപ.
ക്യാഷ് അവാർഡ് ഒരു കൈയടി കൊടുത്തേ.
എന്റെ ദൈവമേ.
ഒന്നാം സമ്മാനം അഞ്ഞൂറ് രൂപയുടെ Cash award.
രണ്ടാം സമ്മാനം മുന്നൂറ് രൂപ.
രണ്ടാം സമ്മാനം മുന്നൂറ് രൂപ. നിങ്ങൾ ചെയ്യേണ്ടത് എത്ര മാത്രമാണ്? പഴം കഴിക്കാൻ നിങ്ങൾ വലത് കൈ മാത്രമേ ഉപയോഗിക്കാവൂ,
ആ
വലത് കൈ മാത്രമേ ഉപയോഗിക്കാവൂ. വെറുതെ വെറുതെ ഒരു പഴം ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ കഴിക്കാൻ പാടില്ല, ഇങ്ങനെ കഴിക്കുക. വളരെ എളുപ്പമുള്ള കാര്യം, വളരെ എളുപ്പമുള്ള കാര്യം. കേട്ടുകൊള്ളുക. വലത് കൈ കൊണ്ട് പഴം എടുക്കുന്നു, കടിച്ചു വിരിച്ചെടുക്കുന്നു, വെറുതെ ഇങ്ങനെ പടകോ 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 തിന്നുന്നു. വളരെ സിമ്പിൾ അല്ലേ? Ready, one two three.
ഓ ആ ആ
ആ ആ അങ്ങനെ അങ്ങനെ വരട്ടെ, ഇപ്പുറത്ത് വരട്ടെ. അതല്ല, ഇപ്പുറത്ത് വരട്ടെ.
ആ അതെ.
ഇപ്പൊ ആ അങ്ങനെ ആ അതെ, നടക്കില്ല, നടക്കില്ല, അവിടെ നടക്കില്ല, അത് നടക്കില്ല.
അയ്യോ, അവിടെ പകുതി തീർന്നു.
ആ മനസ്സിലായില്ല, മനസ്സിലായില്ല, ഇവിടെ മനസ്സിലായില്ല, മനസ്സിലായില്ല. ബാക്കിൽ കൂടി, പുറകിൽ കൂടി, പുറകിൽ ഇവിടെ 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 നടുക്കിൽ നിൽക്കുന്ന ആൾ അവിടെ അവിടെ, ഇങ്ങോട്ട് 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 പിടിച്ചു.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഒന്ന് കൈയടിച്ച്.
അവിടെ മത്സരിക്കുന്ന ആൾ, മത്സരിക്കുന്ന ആൾ പുറകിലോട്ട്. അല്ല, ഇത് നടക്കില്ല കേട്ടോ. ഈ പുറകിലോട്ടല്ല മത്സരിക്കാൻ പറഞ്ഞു, ഒന്ന് ബാക്കിലോട്ട് ഇടും. മത്സരിക്കാൻ പറഞ്ഞ പുറകിലോട്ട് നോക്കിയിട്ടല്ല, അങ്ങോട്ട് ക്യാമറയിൽ നോക്കി. അവിടെ അവിടെ നിങ്ങൾ എന്താണ് ക്യാമറയ്ക്ക് കാണണ്ടേ? അവിടെ അവിടെ അവിടെ, അങ്ങോട്ട് അങ്ങോട്ട്, പുറകിലോട്ട് നോക്കിയിട്ടല്ല മത്സരിക്കാൻ പറഞ്ഞത്. അവിടെ ക്യാമറ, ക്യാമറയിൽ കാണണം, എന്നാലേ സമ്മാനം കിട്ടൂ. എവിടെയെങ്കിലും നോക്കി, എവിടെയെങ്കിലും നോക്കി ആ കഴിച്ച സമ്മാനം കിട്ടില്ല, ഉറപ്പായിട്ട് സമ്മാനം കിട്ടില്ല. ക്യാമറയിൽ നോക്കി കഴിച്ചാലേ സമ്മാനം കിട്ടൂ. ആദ്യം കഴിച്ചു തീരുന്ന ആളിനാണ് സമ്മാനം. നന്ന അവിടെ ക്യാമറ, അവിടെ കണ്ണ് തള്ളി തുടങ്ങി. Ready, one two. മത്സരം കയ്യടി പോരാ, കയ്യടി പോരാ. കണ്ണ് തള്ളിയിട്ടെങ്കിലും നിങ്ങൾ കൈയടിക്കണം. ഈ കണ്ണ് കണ്ടിട്ട് നിങ്ങൾ കൈയടിക്കേണ്ടതുണ്ട്. കല്ലുവരമ്പ് വാർഡിലെ കുടുംബശ്രീ സംഗമത്തോടനുബന്ധിച്ച് പേരൂർക്കട മഹാരാജ ജുവലറി ആൻഡ് കളർ ലാബ് സംഘടിപ്പിക്കുന്ന കുടുംബശ്രീ മത്സരങ്ങളിലെ ആദ്യത്തെ മത്സരം ഇവിടെ അവസാനിക്കാൻ പോകുന്നു. ആദ്യത്തെ മത്സരം അവസാനിക്കാൻ പോകുന്നു. കൗണ്ട് ഡൗൺ തുടങ്ങുന്നു. Ten nine eight seven six five four three two one zero. മതി മതി മതി. ഇനി ആരും പഴം കഴിച്ചത് മതി, ഇനി ആരും പഴം എടുക്കരുത്. അപ്പൊ നമ്മുടെ പ്രിയപ്പെട്ട കൗൺസിലർ ശ്രീ രാജേന്ദ്രൻ നായരെയും എ ഡി എസിന്റെ കൺവീനർ സിന്ധു സിന്ധുവിനെയും വളരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ചിലര് തൊലി ഉൾപ്പെടെ കഴിച്ചിട്ടുണ്ട്.
അവരവർ തന്ന ഏറ്റവും നന്നായി കഴിച്ച ആൾ ആരാണ്? അജിത. അജിതയ്ക്ക് ഒന്നാം സമ്മാനം, രണ്ടും മൂന്നും സമ്മാനങ്ങൾ എല്ലാവർക്കും നൽകുന്നു. ഞങ്ങളുടെ നിബന്ധന അനുസരിച്ച് ഏറ്റവും നന്നായി കഴിച്ചത് അജിതയാണ്. അജിതയ്ക്ക് എല്ലാവരും വലിയ കൈയടി കൊടുത്തേ.
അഞ്ഞൂറ് രൂപയുടെ ക്യാഷ് അവാർഡ് അജിതയ്ക്ക് ഇപ്പോൾ ലഭിക്കുന്നു. ബാക്കി എല്ലാവർക്കും പ്രോത്സാഹന സമ്മാനവും വേദിയിൽ ഇപ്പോൾ നൽകുന്നതാണ്. ക്യാഷ് അവാർഡ് ഉൾപ്പെടെയുള്ള പ്രോത്സാഹന സമ്മാനം അജിതയ്ക്ക് ഇപ്പോൾ ക്യാഷ് അവാർഡ് അഞ്ഞൂറ് രൂപയുടെ ക്യാഷ് അവാർഡും അഞ്ഞൂറ് രൂപയുടെ ക്യാഷ് അവാർഡും ഒരു പ്രത്യേക സമ്മാനവും. രണ്ടാം സമ്മാനം, രണ്ടാം സ്ഥാനം ആർക്കാണ് കേട്ടോ? രണ്ടാം സ്ഥാനം രണ്ടാം സ്ഥാനം രണ്ടാം സ്ഥാനം എല്ലാവരും ഒരുപോലെ കഴിച്ചിട്ടുണ്ട്. എല്ലാവരും നിബന്ധനകളൊന്നും പാലിച്ചില്ലെങ്കിലും ഏറെക്കുറെ എല്ലാവരും ഒരുപോലെ കഴിച്ചിട്ടുണ്ട്. എല്ലാവർക്കും നമുക്ക് പ്രോത്സാഹന സമ്മാനം എന്ന നിലയിൽ ക്യാഷ് അവാർഡ് കൊടുക്കാവുന്ന കേട്ടോ. നൂറ് രൂപയുടെ ക്യാഷ് അവാർഡ് എല്ലാവർക്കും നമ്മൾ പ്രോത്സാഹന സമ്മാനമായി കൊടുക്കുന്നു.
നാല്.
എല്ലാവർക്കും നൂറ് രൂപയുടെ ക്യാഷ് അവാർഡ് പ്രോത്സാഹനം.
ഒരു ഒരു അല്ല, ഒരു കാര്യം, ഇനി ബാക്കി എത്ര പേരുണ്ട്? നാല് പേരുണ്ട്. അപ്പോൾ ആയിരം രൂപ ഇരുന്നൂറ് രൂപ വെച്ച് ഇതും.
ഇരുന്നൂറ് രൂപയുടെ പ്രോത്സാഹന സമ്മാനം എല്ലാവർക്കും കൊടുക്കുന്നു. ഒരു വലിയ കൈയ്യടി കൊടുത്തേ നിങ്ങളുടെ കുടുംബശ്രീ യൂണിറ്റിലേക്ക് എല്ലാവർക്കും എല്ലാവർക്കും ഇരുന്നൂറ് രൂപയുടെ ക്യാഷ് അവാർഡ്.
അത് നിങ്ങൾ തന്നെ മാറിയെടുത്തോളൂ, എൻ്റെ ചില്ലറയില്ല.
നാല് പേരും കൂടെ അടി കൂടാതെ നാലായി കയറി നാലായി കയറി എടുത്തോളണം.
അപ്പോൾ സമ്മാനം കൊടുക്കണ്ട വാ, ഇനി സമ്മാനം കൊടുക്കാം.
ഇരുന്നൂറ് രൂപയുടെ ക്യാഷ് അവാർഡ് എല്ലാവർക്കും ഇരുന്നൂറ് രൂപയുടെ ക്യാഷ് അവാർഡ്. ഓക്കെ,
അവിടെ ഒരു അടുത്ത് സമ്മാനം കൊടുക്കാത്തവർ ആ കൊടുത്തോളെ. ആ ഇനി ചേച്ചി വാ വാ. ഏ നമ്മുടെ അപ്പുറം അപ്പുറത്ത് അപ്പുറത്ത്
നാലായിട്ട് വരുന്ന കയറിക്കൊണ്ടാ മതി. പോകാൻ സമയത്ത് പോകാൻ സമയത്ത് നാലായിട്ട് കയറി എടുത്തോണ്ടാ മതി.
അടുത്ത ചേച്ചി.